നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. എങ്ങനെയൊക്കെ രാഹുൽ ഗാന്ധിക്ക് പണി കൊടുക്കാം, എങ്ങനെയൊക്കെ രാഹുൽ ഗാന്ധി ജയിലിലാക്കാം, എന്ത് ചെയ്താൽ രാഹുൽ ഗാന്ധിയുടെ വളർച്ച തടയാനും അടിച്ചമർത്താനും കഴിയും, എങ്ങനെയാണ് രാഹുലിനെ അപകീർത്തിപ്പെടുത്തുക തുടങ്ങി 100 കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടാണ് ഓരോ BJP പ്രവർത്തകരും രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ. കാരണം രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ജനകീയ നേതാവ് എപ്പോഴും BJP നേതാക്കളെ പോലുള്ള ഇത്തിൽ കണ്ണികൾക്കൊരു ഭീഷണിയാണെന്ന് അവർക്ക് തന്നെ അറിയാം. അത്തരത്തിൽ രാഹുൽ ഗാന്ധിയെ വീഴ്ത്താനായി കുഴിച്ച കുഴിയിൽ സ്വയം വീണ് വെട്ടിലായിരിക്കുകയാണ് ഒരു വ്യക്തി. മറ്റാരുമല്ല, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വയനാട് MP സ്ഥാനം പുനഃസ്ഥാപിച്ചതിനെതിരെ ഹർജി സമർപ്പിച്ച ലക്നൌവിലെ അഭിഭാഷകൻ അശോക് പാണ്ഡെയാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ അംഗത്വം പുനഃസ്ഥാപിച്ചത് ചോദ്യം ചെയ്ത് പൊതു താൽപര്യ ഹർജി നൽകിയതിന് 1 ലക്ഷം രൂപ പിഴയിട്ടത് പിൻവലിക്കണമെന്ന ഹർജിക്കാരനായ അശോക് പാണ്ഡെയുടെ ആവശ്യം സുപ്രീം കോടതി തള്ളുകയായിരുന്നു. 1 ലക്ഷം രൂപ പിഴ അടക്കുക തന്നെ വേണം. മാത്രമല്ല, ഇതുപോലുള്ള നിസ്സാര ഹർജികളുമായി കോടതിയിൽ വരരുത്, കോടതിയിൽ സമയം പാഴാക്കരുത്. ഇത്തരത്തിലുള്ള ഹർജികൾ സമർപ്പിക്കുന്നതിന് മുൻപ് കുറഞ്ഞത് ഒരു 100 വട്ടമെങ്കിലും ആലോചിക്കണമെന്നാണ് ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ച് അശോക് പാണ്ഡ്യക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. ഒരിക്കൽ അയോഗ്യനായാൽ ഭരണഘടനയും ജനപ്രാതിനിധ്യ നിയമവും പ്രകാരം കേസിൽ മേൽക്കോടതി വെറുതെ വിടുന്നതുവരെ അയോഗ്യത തുടരുമെന്നായിരുന്നു അശോക് പാണ്ഡ്യയുടെ ഹർജിയിലെ വാദം. സത്യം പറഞ്ഞാൽ BJP നേതൃത്വത്തിനും മോദിക്കും മുന്നിൽ ആളാകാനായി അശോക് പാണ്ഡെ കാണിച്ച അതിബുദ്ധിയാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ തന്നെ വിനയായി വന്നിരിക്കുന്നത്. രാഷ്ട്രീയ വൈരാഗ്യങ്ങൾ തീർക്കാനുള്ള സ്ഥലമല്ല കോടതി എന്നുള്ള താക്കീതും കോടതി നൽകി. രാഹുൽ ഗാന്ധിയുടെ വളർച്ചയിൽ അസൂയ പൂണ്ട് പലതും ചെയ്തു കൂട്ടുന്ന BJP പ്രവർത്തകർക്കും അതിന് ഒത്താശ ചെയ്യുന്ന മോദിക്കും സുപ്രീം കോടതി പറഞ്ഞതുപോലെ ഇതൊരു പാഠമായിരിക്കട്ടെ. രാഹുലിനെ പൂട്ടാൻ മാത്രം BJP വളർന്നിട്ടില്ല. ജ്വലിക്കുന്ന സൂര്യനെ തളച്ചിടാൻ നോക്കിയിട്ടും കാര്യമില്ല. എന്തായാലും ഏത് പ്രതിസന്ധികളെയും നിഷ്പ്രയാസം ചാടിക്കടക്കുന്ന രാഹുൽ തന്നെയാണ് ഇപ്പോഴത്തെ രാജാവ്. അതിനാൽ തന്നെ രാഹുലിനെ തകർക്കാനുള്ള ആയുധം നോക്കി നിൽക്കുന്ന മോദിയും കൂട്ടരും വാപൊളിച്ച് നിൽക്കാനേ പോകുന്നുള്ളൂ എന്നതാണ് സത്യം.